നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ വീഡിയോ കാണുന്നവരും അല്ലെങ്കിൽ ഫിനാൻഷ്യൽ മേഖലയിലെ വീഡിയോ കാണുന്ന എല്ലാവരും തന്നെ ശ്രദ്ധിച്ചിട്ടുള്ള കാര്യമാണ് SIP പറ്റി കൂടുതലായിട്ട് ആളുകൾ പറയുന്നത്. എന്താണ് SIP എന്നും എന്താണ് mutualfunds എന്നുമുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് പേര് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഞാൻ വളരെ ബ്രീഫായിട്ട് ഞാൻ ഇതിനെക്കുറിച്ച് പറഞ്ഞുതരാം. അതായത് ഒരു സാധാരണ ആളുകൾക്ക് നേരിട്ട് ഓഹരി വിപണിയിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ, അതായത് ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഷെയർസ് വാങ്ങാൻ അറിയത്തില്ലാത്തവർക്ക്, ഒരു ഓഹരി വാങ്ങണം എന്ന് ആഗ്രഹമുള്ളവർ നേരിട്ട് ചെല്ലുമ്പോൾ ഏത് ഷെയർ വാങ്ങണം, എപ്പോൾ വാങ്ങണം, എപ്പോൾ വിൽക്കണം, ഈ ഷെയർ നല്ലതാണോ, ഇത് പെർഫോം ചെയ്യുമോ, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് പൂട്ടിപ്പോവോ, അങ്ങനെ ഒരുപാട് ചിന്തകളുണ്ടാവും. ഈ ചിന്തയായിട്ട് ഓഹരി വിപണിയിലേക്ക് വരുന്നവർക്ക് ഒരു ഇൻഡിവിജ്വൽ ഷെയർ തിരഞ്ഞെടുക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇങ്ങനെയുള്ള ആളുകൾക്കാണ് ഒരു സഹായം എന്ന നിലയിലാണ് mutualfunds എന്നൊരു ഇൻവെസ്റ്റ്മെന്റ് ഓപ്ഷൻ വരുന്നത്. മ്യൂച്വൽ ഫണ്ട്സിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇൻഡിവിജ്വൽ ആയിട്ടുള്ള സ്റ്റോക്സിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് പകരം ഈ മ്യൂച്വൽ ഫണ്ടുകൾ ഒരു ഗ്രൂപ്പ് ഓഫ് ഷെയർസിലാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ആ ഗ്രൂപ്പ് ഓഫ് ഷെയർസിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് മൂന്നാമതൊരാളുടെ സഹായത്തോടു കൂടി, അതായത് നമ്മളെപ്പോലുള്ള, എന്നെപ്പോലുള്ള, അല്ലെ നിങ്ങളെപ്പോലുള്ള ഒരുപാട് ആളുകളുടെ കയ്യിൽ നിന്ന് അവരുടെ കയ്യിലുള്ള പൈസകളെല്ലാം ഈ മൂന്നാം തേർഡ് പാർട്ടിയായ mutual fund companies, asset management companies എന്ന് പറയും. Tata, Birla, HDFC, ICICI, SBI, Quant, Nippon, ഇങ്ങനെ ഒരുപാട് mutualfund കമ്പനീസ് ഉണ്ടല്ലോ. ഇവർ നമ്മളെപ്പോലുള്ള ആളുകളുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചതിന് ശേഷം ഈ പൈസ ഒരുമിച്ച് ഒരു ഗ്രൂപ്പ് ഓഫ് ഷെയർസിലാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അതായത് ഇൻഡിവിജ്വൽ ഷെയർസ് മേടിക്കുമ്പോൾ നമ്മൾ ഒന്നോ രണ്ടോ അല്ല 10 ഷെയർസ് മേടിച്ചു. ഈ 10 ഷെയർസിൽ ഏതെങ്കിലും ഒന്നോ രണ്ടോ അല്ലെങ്കിൽ ഈ 10 എണ്ണോ പോയി നമ്മൾ തിരഞ്ഞെടുത്ത ഫണ്ടുകളെല്ലാം മോശമായി പോയി. കാരണം നമ്മൾ പ്രത്യേകിച്ച് പഠിത്തമൊന്നും നടത്താതെ അന്നേരത്തെ ലെവലിൽ ആര് പെർഫോം ചെയ്യുന്നു അവർക്ക് ആ ഷെയർസ് ആയിരിക്കും നമ്മൾ തിരഞ്ഞെടുക്കുക. അപ്പൊ ആ തിരഞ്ഞെടുത്ത ഷെയർസ് എല്ലാം മോശം പെർഫോമൻസ് ആണെങ്കിൽ എന്ത് ചെയ്യും, നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത തുക മൊത്തം അങ്ങ് പോകും. പക്ഷെ മ്യൂച്വൽ ഫണ്ട്സിൽ ഈ പറയുന്ന അസറ്റ് മാനേജ്മെന്റ് കമ്പനീസ് നമുക്ക് വേണ്ടി എന്ത് ചെയ്യും, ഈ പഠനവും കാര്യങ്ങളെല്ലാം നടത്തി നല്ല നല്ല സ്റ്റഡീസ്, അവരുടെ ഈ കമ്പനീസിന്റെ ഷെയർസ് എല്ലാം നല്ലതാണോ, അതിന്റെ പെർഫോമൻസ് നല്ലതാണോ, അതിന്റെ വർക്കിംഗ് ഭാവിയിലേക്കുള്ള പോക്ക് നല്ലതാണോ എന്നെല്ലാം നോക്കിയതിന് ശേഷമാണ് ഈ നമ്മളെ കയ്യിൽ നിന്ന് മേടിച്ച് ആ ഷെയർസ് ഇൻവെസ്റ്റ് ചെയ്യുക. ഇവിടെ നമുക്കൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇൻഡിവിജ്വലി ഒരു സ്റ്റോക്ക് പിക്ക് ചെയ്യുമ്പോൾ ആ സ്റ്റോക്കിന് ഒരു ബുദ്ധിമുട്ടുണ്ടായാൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത പൈസ കംപ്ലീറ്റ് ആയിട്ട് അങ്ങ് പോയി പോകും. പക്ഷെ ഇവിടെ ആ ഒരു ഷെയർസ് ഈവൻ ആ മ്യൂച്വൽ ഫണ്ടിന്റെ സ്റ്റോക്സിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിലും നമ്മൾ കൊടുക്കുന്ന തുകയുടെ ഒരു ചെറിയൊരു വിഹിതം മാത്രമേ ആ മ്യൂച്വൽ മറ്റേ ഏകദേശം പൂട്ടിപ്പോയ കമ്പനിയിൽ ഉണ്ടാകത്തുള്ളൂ. അപ്പൊ നമ്മളെ സംബന്ധിച്ചോളം 100 രൂപ ഒരു കമ്പനിയിലേക്ക് പോകുന്നതാണോ 100 രൂപ 50 കമ്പനിയിലേക്ക് പോകുന്നതാണോ റിസ്ക് കുറവെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും 50 കമ്പനിയിലേക്ക് പോകുന്നതാണ്. കാരണം ഒരു കമ്പനി നാളെ ഇല്ലാതായി കഴിഞ്ഞാൽ എൻ്റെ 100 രൂപയും പോയി. അതേ സമയത്ത് ഈ 100 രൂപ 50 കമ്പനിയിലേക്ക് പോയി കഴിഞ്ഞാൽ എനിക്ക് ഏകദേശം 2 രൂപയെ പോകത്തുള്ളൂ. ബാക്കിയുള്ള 48 രൂപ അവിടെയുണ്ട്. അതിന് 48 49 കമ്പനിയുണ്ട്, ഏകദേശം 98 രൂപ അവിടെയുണ്ട്. അതിന്റെ വാല്യുവേഷൻ കൂടിക്കൊണ്ടേ ഇരിക്കാം. ഇതാണ് നമ്മളുടെ ഈ മ്യൂച്വൽ ഫണ്ട്സും അല്ലെങ്കിൽ സ്റ്റോക്സും ഇൻഡിവിജ്വൽ സ്റ്റോക്സും തമ്മിലുള്ള വ്യത്യാസം. ഇപ്പൊ ഇവിടെ നിങ്ങൾക്ക് ചോദിക്കും, പിന്നെ എന്തിനാണ് SIP? ഈ SIP എന്ന mutualfund എന്താണെന്നൊരു സംശയം എല്ലാവർക്കും വരും. മ്യൂച്വൽ ഫണ്ടിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ഒരു മാർഗം മാത്രമാണ് SIP എന്ന് പറയുന്നത്.
അതായത് ഒരു മാസ വരുമാനമുള്ള ഒരു വ്യക്തിക്ക് എല്ലാ മാസവും ഒരു പൈസ സാലറി ആയിട്ട് വരുന്നുണ്ടാവുമല്ലോ. ആ വരുന്നതിൽ നിന്ന് ആദ്യമേ തന്നെ നമ്മളുടെ കയ്യിൽ വരുന്ന തുകയുടെ ഒരു 10% അല്ലെ 15% അല്ലെങ്കിൽ 20% അല്ലെങ്കിൽ 50% നമുക്ക് എത്രയാണോ താല്പര്യം അത്രയും തുക എല്ലാ മാസവും ഞാൻ സേവിങ്സിനായി മാറ്റി വെക്കുന്നു എന്ന ദൃഢനിശ്ചയത്തോടെ നമ്മുടെ ഹൗസിംഗ് ലോൺ അല്ലെങ്കിൽ കാർ ലോൺ EMI പോകുന്ന രീതിയിൽ ഇതിനെ സെറ്റ് ചെയ്യുന്നതിനെയാണ് SIP അല്ലെങ്കിൽ സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെന്റ് പ്ലാൻ. അതായത് നമ്മൾ ലോൺ അടവുകളെല്ലാം നമ്മളെ സിസ്റ്റമാറ്റിക് ആയിട്ടാണ് പോകുന്നത്. ഈ സിസ്റ്റമാറ്റിക് ആയിട്ട് പോകുന്നതിനെല്ലാം നമുക്ക് SIP എന്ന് പറയാം. അതുപോലെ നമ്മളുടെ സേവിങ്സിലേക്ക് നമ്മളുടെ ഇൻവെസ്റ്റ്മെന്റ് സിസ്റ്റമാറ്റിക് ആക്കുന്ന രീതിനെയാണ് SIP എന്ന് പറയുന്നത്. അപ്പൊ SIP വേറൊരു പ്രൊഡക്റ്റ് അല്ല, mutualfund വേറൊരു പ്രൊഡക്റ്റ് അല്ല. SIPയും മ്യൂച്വൽ ഫണ്ടും രണ്ടും ഒന്നാണ്. ഇവിടെ ഞാൻ ഇത്രയും പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ഞാൻ ചെയ്ത വീഡിയോയിൽ ഒരു കമന്റ് വന്നു. ആ കമന്റ് ഞാൻ നിങ്ങളെ വായിച്ച് കേൾപ്പിക്കാം. അത് കേട്ട് കഴിഞ്ഞാൽ അവർ എന്ത് ഉത്തരം കൊടുക്കണമെന്ന് നിങ്ങൾക്കും ഇതിൻ്റെ അടിയിൽ കമന്റ് ചെയ്യാം. അപ്പോൾ എൻ്റെ വീഡിയോ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് വരുന്നുണ്ടെങ്കിൽ, ഞാൻ പറയുന്നതിൽ ചില കാര്യങ്ങളുണ്ട് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. ഒപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എൻ്റെ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്യാൻ എന്നെ സഹായിക്കുക. അപ്പോൾ കഴിഞ്ഞ ദിവസം SIPനെ പറ്റി ഞാനിങ്ങനെ മ്യൂച്വൽ ഫണ്ട്സിനെ പറ്റിയൊക്കെ പറഞ്ഞപ്പോൾ ഒരു SIP ചെയ്തതിനെ പറ്റി പറഞ്ഞപ്പോൾ ഒരു കമന്റ് വന്നത് ഇങ്ങനെയാണ്. അത് ഓഹരി വിപണി എന്ന മറ്റേ ഫേസ്ബുക്കിന്റെ ഒരു ഗ്രൂപ്പ് ഉണ്ട്, അതിനകത്താണ് വന്നത്. ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കുക. മുമ്പാണ് ആളുകൾ SIP ആയി മ്യൂച്വൽ ഫണ്ടിൽ പണം നിക്ഷേപിച്ചിരുന്നത്. ഇപ്പോൾ വിവരമുള്ളവർ ആരും അങ്ങനെ ചെയ്യാറില്ല. അതിന്റെ ഏറ്റവും വലിയ കുഴപ്പം ഫണ്ട് പെർഫോമൻസ് മോശമായാലും നമ്മൾ അതിൽ നിക്ഷേപിച്ചു കൊണ്ടിരിക്കുമെന്നതാണ്. അതായത് ഫണ്ടിന്റെ പെർഫോമൻസ് ഇച്ചിരി മോശമാവുമ്പോൾ അതിൽ നിക്ഷേപിക്കാൻ പാടില്ല എന്നാണ് ഇദ്ദേഹം പറയുന്നത്. നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഞാൻ പറയാം. മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ഏതെങ്കിലും ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. കഴിഞ്ഞ ഒരു വർഷത്തെ മികച്ച പെർഫോമൻസ് ഉള്ള ഏതെങ്കിലും ഫണ്ടിൽ 5000 രൂപ വീതം ലംസമായി നിക്ഷേപിക്കുക. അതായത് സിസ്റ്റമാറ്റിക് ചെയ്യേണ്ട, എല്ലാ മാസവും നമ്മൾ നോക്കുക. എന്നിട്ട് ആ മാസത്തെ ഏറ്റവും പെർഫോമൻസ് ഉള്ളതിൽ നമ്മൾ എന്ത് ചെയ്യുക, ലംസമായിട്ട് ചെയ്യുക. എല്ലാ മാസവും ഇത് കണ്ടിന്യൂ ചെയ്യുക. ഓരോ മാസവും ആ മാസത്തെ പെർഫോമൻസ് വെച്ച് ഏറ്റവും നല്ല ഫണ്ട് ആവാൻ മാത്രം ശ്രദ്ധിക്കുക. പല സെക്ടറിൽ മാറി മാറി ഇൻവെസ്റ്റ് ചെയ്യുക. കയ്യിൽ അധികം പണമുണ്ടെങ്കിൽ ആ പണം ഡെറ്റ് ഫണ്ടിൽ ഇട്ട ശേഷം എല്ലാ മാസവും കുറേശ്ശെ തിരിച്ചെടുത്ത് 5000 രൂപ വീതം പല ഇക്വിറ്റി ഫണ്ടിൽ നിക്ഷേപിക്കുക. ഒരിക്കലും ഒരുമിച്ച് നിക്ഷേപിക്കാതിരിക്കുക. മുഴുവൻ പണവും ഒറ്റ ഫണ്ടിൽ ഇടാതിരിക്കുക. ഇവിടെ ഇദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങളിൽ എനിക്ക് തീർച്ചയായിട്ടും യോജിപ്പുണ്ട്, ചില കാര്യങ്ങൾ കംപ്ലീറ്റ് വിയോജിപ്പുണ്ട്. അപ്പം ഇതാണ് ഇദ്ദേഹത്തിന്റെ ഒരു കമന്റ്. ഈ കമന്റിൽ ഇദ്ദേഹം പറഞ്ഞ കുറച്ച് കാര്യത്തിൽ എനിക്ക് യോജിപ്പുണ്ട്. അതെന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇദ്ദേഹം ഇതിനകത്ത് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, മികച്ച പെർഫോമൻസ് ഉള്ള ഫണ്ട് നോക്കി ഇരിക്കുക എന്നതിനേക്കാൾ ഉപരി ലംസമായിട്ട് ചെയ്യുക എന്നതിനെ പറ്റി. അത് ചിലവർ ചെയ്യുന്നൊരു കാര്യമാണ്, ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. SIP ആയിട്ട് ചെയ്യാൻ സാധിക്കാത്തവർ തന്നെ കയ്യിൽ പൈസ പലപ്പോഴായിട്ട് വരുന്നവരുണ്ട്. അപ്പൊ അവരെന്ത് ചെയ്യുക, മാർക്കറ്റിലെ ഒരു കടപ്പ് നോക്കിയിട്ട് മാർക്കറ്റിൽ എന്നൊക്കെയാണ് ഒരു ചെറിയ ഡ്രോപ്പ് ഉള്ളത് ആ ദിവസങ്ങളിലെല്ലാം പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്ന രീതി ഞാൻ കണ്ടിട്ടുണ്ട്. അത് വളരെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അപ്പം SIP ആയിട്ട് എല്ലാ മാസവും കൃത്യമായിട്ട്, ഇപ്പം ബിസിനസ്സുകാരും അങ്ങനെ എല്ലാ മാസവും ഒരു കൃത്യമായിട്ട് എമൗണ്ട് പറയാൻ പറ്റത്തില്ല. അങ്ങനെയുള്ളവർക്ക് ചെയ്യാൻ എന്ത് ചെയ്യാം, ഈ ഒരു ഓപ്ഷൻ തിരഞ്ഞെടുക്കാം. അതായത് ലംസമായിട്ട് അവർക്ക് എപ്പോഴെല്ലാം കയ്യിൽ അധികം വരുന്നു, ഇന്നൊരു ദിവസം, ഇപ്പൊ ഇന്നേ ദിവസം എൻ്റെ കയ്യിൽ വൈകുന്നേരം ക്ലോസ് ചെയ്യുമ്പോൾ 5000 രൂപ ബാക്കിയുണ്ട്, അത് ഞാൻ കൈ വെച്ചാൽ തീർന്നു പോകും. അങ്ങനെയുള്ള പെട്ടെന്ന് നമുക്ക് അതിനകത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്യാം.
കയ്യിൽ നിന്ന് അപ്പം തന്നെ നമുക്ക് പൈസ മാറ്റാൻ സാധിക്കും. അത് നല്ലൊരു ഓപ്ഷനാണ്. കാരണം SIP വരുന്ന, ഇപ്പൊ SIP date 30-ാം തീയതിയാണ്, എൻ്റെ കയ്യിൽ 5-ാം തീയതി ആകുമ്പോൾ പൈസ വന്നു. ഇപ്പൊ 30-ാം തീയതി വരെ കാത്തിരിക്കാൻ എനിക്ക് വയ്യ, കാരണം അത്രയും നാൾ കാത്തിരിക്കുമ്പോഴേക്കും എൻ്റെ കയ്യിലെ പൈസ തീർന്നു പോകും. അപ്പൊ ഇന്ന് നമുക്ക് പൈസ ഇൻവെസ്റ്റ് ചെയ്യാം. അതായത് കയ്യിൽ എപ്പോഴെല്ലാം പൈസ വരുന്നോ അന്ന് തന്നെ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. അത് ഏറ്റവും നല്ലൊരു മാർഗമാണ് മ്യൂച്വൽ ഫണ്ട്സിന്റെ. അദ്ദേഹം പറഞ്ഞ മറ്റൊരു കമന്റാണ്, കയ്യിൽ പണം ഉണ്ടെങ്കിൽ അത് ഡെറ്റ് ഫണ്ടിൽ കീപ്പ് ചെയ്യുക, മാർക്കറ്റിലെ ഒരു കറക്ഷൻ വരുന്ന സമയത്ത് നമ്മൾ നോക്കിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുക. അത് നല്ലൊരു ഓപ്ഷനാണ്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ചിലർ എല്ലാ ഡിപ്പിലും മേടിക്കാൻ, എല്ലാ മാർക്കറ്റിന്റെ കറക്ഷനിലും മേടിക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. പക്ഷെ നമ്മളൊരു മ്യൂച്വൽ ഫണ്ടിൽ SIP ആയിട്ട് ചെയ്യുമ്പോൾ എപ്പോഴും അത് ഡിപ്പായിരിക്കാൻ നിർബന്ധമൊന്നുമില്ലല്ലോ. ഇപ്പൊ ഇദ്ദേഹം പറഞ്ഞ ഇതിൽ രണ്ട് ഓപ്ഷൻ ഉണ്ട്. അദ്ദേഹം ഒന്ന് തന്നെ SIPനെ മറ്റേ SIP ചെയ്യാനും പാടില്ല എന്ന് പറയുന്നു, എല്ലാ ഡിപ്പിലും മേടിക്കാനും പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ ഒരു കാര്യം, ഡിപ്പിലല്ല, ഏറ്റവും നല്ല പെർഫോമൻസ് ഉള്ളതിലും മേടിക്കാൻ പറയുന്നുണ്ട്. അതായത് ഇദ്ദേഹം രണ്ട് ലോജിക്കലാണ് ചിന്തിച്ചത്. ഒന്നും ഇദ്ദേഹത്തിന് അറിയാം എന്ത്, മാർക്കറ്റ് താഴുമ്പോഴാണ് വില കുറയുന്നത്, വില കുറഞ്ഞിരിക്കുമ്പോഴാണ് മേടിക്കേണ്ടതെന്ന് പറയുന്നു. ഒപ്പം തന്നെ ഏറ്റവും നല്ല പെർഫോമൻസ് ഉള്ള ഫണ്ടിൽ, ഇപ്പൊ ഞാൻ നിങ്ങളോട് പറയുന്നൊരു കാര്യമാണ്, മ്യൂച്വൽ ഫണ്ടിൽ ഒരിക്കലും ഒരു ഫണ്ട് നിത്യകാലം കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കാറില്ല. ഏതൊരു, അത് AMC ആയിക്കോട്ടെ, കമ്പനികളായിക്കോട്ടെ, ഒരു ഫണ്ടിന്റെ സെക്ടർ ആയിക്കോട്ടെ, എല്ലാം അങ്ങനെയാണ്. ഒരു ഫണ്ടും എന്നും ടോപ്പ് ഇതിലുണ്ടാകത്തില്ല. ഇപ്പൊ ക്വാണ്ടിന്റെ ഒക്കെ സ്മോൾ ക്യാപ് ഫണ്ട് ഒരു സമയത്ത് ഏറ്റവും ടോപ്പിൽ നിന്നാണ്, ഇന്നത് താഴേക്ക് പോയി. ഇപ്പൊ ഒരു സമയത്ത് ഒന്നുമില്ലാതിരുന്ന മോത്തിലാൽ ഇപ്പോൾ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്നു. നിപ്പോൺ ഇന്ത്യ എന്ന് പറയുന്നത് നിപ്പോൺ ഇന്ത്യ മ്യൂച്വൽ ഫണ്ട്സിന്റെ ഫണ്ടുകൾ കംപ്ലീറ്റ് ഒരു സമയത്ത് ഒന്നുമില്ലാതിരുന്ന കാര്യമായിരുന്നു, ഇപ്പോഴും നല്ല രീതിയിൽ കയറി വരുന്നുണ്ട്, നല്ല രീതിയിൽ ഒരു കൺസിസ്റ്റന്റ് ആയിട്ട് നിൽക്കുന്നുണ്ട്. ഇതൊരു സൈക്കിളാണ്. നമ്മളെ ലക്ഷ്യം എന്ന് വെച്ചാൽ എന്താ പറയുക, നമുക്ക് നമ്മൾ ഇതൊരു കയറ്റിറക്കത്തിൽ ഇങ്ങനെ പോകുമ്പോൾ എല്ലാ ഫണ്ടുകൾക്കും ഒരു സമയമുണ്ട്. അപ്പൊ ഒരു ഫണ്ട് എപ്പോഴും ഇന്നത്തെ ബെസ്റ്റ് ഫണ്ട് എപ്പോഴും നാളത്തെ ബെസ്റ്റ് ഫണ്ട് ആയിരിക്കില്ല. ഇത് നമ്മൾ മനസ്സിൽ വെക്കേണ്ട, നിർബന്ധമായിട്ടും വെക്കേണ്ട ഒരു കാര്യമാണ്. അതായത് ഇന്ന് എല്ലാ മാസവും നമ്മൾ ഏറ്റവും ബെസ്റ്റ് ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നമ്മളവിടെ കാണിക്കുന്ന ഒരു മണ്ടത്തരമുണ്ട്, ബൈ ഇൻ ഡിപ്പ് എന്നൊരു ഓപ്ഷൻ. അതായത് താന്നിരിക്കുമ്പോൾ വാങ്ങുക. എല്ലാ ഈ ആ ഒരു സെക്ടറിൽ, ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ ലാർജ് ക്യാപ് സെക്ടറിലെ ഒരു മ്യൂച്വൽ ഫണ്ടിൽ ഒരു ഫണ്ടാണ് നമ്മൾ SIP ചെയ്യുന്നതെങ്കിൽ ഈ മാസം ഞാൻ 5000 രൂപ നിക്ഷേപിക്കുന്നത് ലാർജ് ക്യാപ്പിൽ ഏറ്റവും ഹൈ പെർഫോമൻസ് ചെയ്യുന്ന ഒരു ഫണ്ടിലാണ്. അത് ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആദിത്യ ബിർളയുടെ എടുക്കാം. ആദിത്യ ബിർളയുടെ ലാർജ് ക്യാപ് ഫണ്ട്, അതായത് പഴയ ഫ്രണ്ട് ലൈൻ ഇക്വിറ്റി ഫണ്ട് എന്ന് പറഞ്ഞ ഫണ്ടിലാണ് നമ്മൾ ഈ മാസം ചെയ്യുന്നത്. ഏറ്റവും ടോപ്പിലാണ് നിൽക്കുന്നത് വിചാരിക്കുക, വിചാരം മാത്രമേ ഉള്ളൂ, ഫണ്ട് പെർഫോമൻസ് അല്ല പറയുന്നത്, വിചാരിക്കുക. നമ്മൾ ഈ മാസം 5000 ചെയ്തു. അടുത്ത മാസം നമ്മൾ നോക്കുമ്പോൾ ലാർജ് ക്യാപ്പ് എല്ലാ ആദിത്യ ബിർള താഴേക്ക് പോയി, 3ലോ 4ലോ അല്ലെ 10ലോ ആകാം. ആ മാസം ഏറ്റവും ടോപ്പിൽ നിൽക്കുന്നത് Nippon India large cap growth fund, അതിലാണെന്ന് നോക്കുക. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു, 5000 രൂപ അതിൽ ചെയ്തു. അടുത്ത മാസം നോക്കുമ്പോൾ അത് നേരെ പോയി മഹീന്ദ്ര ലാർജ് ക്യാപ്പ് നോക്കുമ്പോൾ അത് വിട്ടു മഹീന്ദ്ര ചെയ്തു. ഇങ്ങനെ 12 മാസം ചെയ്യുമ്പോഴേക്കും ഈ 12 മാസം കൊണ്ട് നമ്മളതിൽ 12 mutualfund ഉണ്ടാവും. എല്ലാ മാസവും നമ്മൾ അങ്ങനെ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അവിടെ ഒരു വേറെ പ്രത്യേകതയും കൂടിയുണ്ട്. ഇത് വാങ്ങിയിരിക്കുന്നതെല്ലാം ആ സമയത്തെ ഏറ്റവും ഹൈ വിലയിലാണ് നമ്മൾ മേടിച്ച് ചെയ്യുന്നത്. കാരണം ഏറ്റവും ടോപ്പ് പെർഫോമൻസ് ഉള്ള ഫണ്ടുകളെല്ലാം ഏറ്റവും ഹൈ വാല്യൂവിലായിരിക്കും ഉണ്ടാവുക. അതേ സമയത്ത് കൺസിസ്റ്റൻസി, ഇപ്പോൾ ഒരു ഫണ്ടിൽ തന്നെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ഇപ്പോൾ 10 രൂപ മേടിച്ച് 100 രൂപയാകുന്നതിനിടയ്ക്ക് 10 രൂപ 15ആയി, ചിലപ്പോൾ വീണ്ടും 9ലേക്ക് വന്ന് 8ലേക്ക് വന്ന് ഇങ്ങനെ കയറി ഇറങ്ങി കയറി ഇറങ്ങിയാണ് 100ലേക്ക് പോവുക. അപ്പൊ നമ്മൾ എപ്പോഴും ടോപ്പിൽ മാത്രം മേടിച്ചുകൊണ്ടിരിക്കുമ്പോൾ മനസ്സിലാക്കുക, നമുക്ക് കിട്ടുന്ന യൂണിറ്റുകൾ നമുക്ക് കുറഞ്ഞു പോകും. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഏറ്റവും ബെസ്റ്റ് പെർഫോമൻസ് ഉള്ള ഫണ്ടിന്റെ ഈ ഒരു വർഷത്തെ ഫണ്ട് എടുത്ത് ചെയ്യാനാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഒരു ബെസ്റ്റ് ഫണ്ട് ഒരിക്കലും നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റത്തില്ല. ഓരോ മാസം നോക്കിക്കൊണ്ടിരിക്കാനാണെങ്കിൽ ഏറ്റവും നല്ലത് നിങ്ങൾ സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യും. നിങ്ങൾക്ക് ഈ മ്യൂച്വൽ ഫണ്ടിലേക്ക് വരേണ്ട ആവശ്യമില്ല. എല്ലാ മാസവും നിങ്ങളുടെ ഏറ്റവും നല്ല പെർഫോമൻസ് നോക്കി നിങ്ങൾക്ക് ചെയ്യാനുള്ള സമയവും കാലവും കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും നല്ല ഓപ്ഷൻ mutualfund അല്ല, അത് സ്റ്റോക്സ് ആണ്. കാരണം അതുപോലെ നമുക്ക് അതിനകത്ത് റിട്ടേൺ ഉണ്ടാക്കാം. ഞാൻ ഇപ്പോഴും പറയുന്നല്ലോ, സ്റ്റോക്സിൽ നേരിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കാത്തവരാണ് മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് സമയമുണ്ട്, നിങ്ങൾക്ക് കൃത്യമായിട്ട് നോക്കാൻ അറിവുണ്ട്, എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഇതേപോലെ ചെയ്യാൻ ധാരണയുണ്ട് എന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് സ്റ്റോക്ക് മാത്രമാണെന്ന് ഞാൻ പറയുള്ളൂ. അതിൻ്റെ ഒരു മാജിക് വേറെ തന്നെയാണ്. പക്ഷെ സമയമില്ല, നമ്മളെപ്പോലുള്ള തിരക്കുള്ള ആളുകളെ സംബന്ധിച്ചുള്ള എന്ത് ചെയ്യാം, അത് നടക്കത്തില്ല. ഇദ്ദേഹം പറഞ്ഞ രീതിയിൽ ഏറ്റവും ഏറ്റവും നല്ല എല്ലാ മാസവും ഏറ്റവും ബെസ്റ്റ് പെർഫോമൻസ് ചെയ്യുന്നതിൽ ഒരു കാര്യമില്ല. അതിനോട് എനിക്ക് ഒരു യോജിപ്പുമില്ല. പക്ഷേ അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യത്തിൽ എനിക്ക് യോജിപ്പുണ്ട്. എന്ത്? ലിക്വിഡ് ഫണ്ടിലേക്ക് നിങ്ങളുടെ കയ്യിൽ എപ്പോഴെല്ലാം പൈസ വരുന്നോ ആ പൈസ സേഫ് ആയിട്ട് ഡെറ്റ് ഫണ്ടിൽ കീപ്പ് ചെയ്യുക. ആ കീപ്പ് ചെയ്യുന്ന പൈസ എന്നെല്ലാം മാർക്കറ്റിൽ നല്ലൊരു തകർച്ച, ഒരു 15% അല്ല 5% 10% മാർക്കറ്റിൽ ഒരു കറക്ഷൻ വരുന്ന സമയത്ത് ഇതിൽ നിന്ന് എന്ത് ചെയ്യാം, നമുക്കിതിനകത്തേക്ക് സ്വിച്ച് ചെയ്യാം. അത് ഒരിക്കലും മറ്റൊരു കാര്യം കൂടിയുണ്ട്, എല്ലാ തുകയും ഒരുമിച്ച് ഒരിക്കലും ചെയ്യരുത്. നിങ്ങളുടെ കയ്യിൽ ഒരു 10 ലക്ഷം രൂപ ചെയ്യാനുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പം ചെയ്യാൻ സാധിക്കുന്നത് ഏറ്റവും നല്ലത് ഒരു 5 ലക്ഷം രൂപ ചെയ്യുക എന്നാണ്. കാരണം 5 ലക്ഷം രൂപ വാങ്ങാൻ ഏറ്റവും നല്ല സമയത്താണ് ഇപ്പൊ തന്നെയാണ്. ബാക്കിയുള്ള 5 ലക്ഷം രൂപ ഇനി മാർക്കറ്റ് കയറിയാൽ നമ്മൾ ഓൾറെഡി 5 ലക്ഷം രൂപ വാങ്ങി. പക്ഷേ ഇനി നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത തുകയിൽ നമ്മൾ മാർക്കറ്റ് താഴേക്ക് പോയാൽ എന്ത് ചെയ്യും, നമുക്ക് ഇനിയും വാങ്ങാനുള്ള അവസരം വേണം. ആ അവസരത്തിൽ വാങ്ങാൻ നമ്മുടെ കയ്യിൽ പൈസ വേണം. അതിന് ബാക്കിയുള്ള 5 ലക്ഷം രൂപ മാറ്റി വെച്ചേക്കുക. അപ്പൊ ഈ രീതിയിൽ നമ്മൾ കൃത്യമായിട്ടുള്ള രീതിയിൽ മാറ്റി വെക്കുക. അപ്പം SIP ചെയ്യുന്നത് നല്ലതാണോ മണ്ടത്തരാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എപ്പോഴും ഞാൻ പറയും, SIP എന്ന് പറയുന്നത് ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ ഓഹരി പൈസ വളർത്താൻ ആഗ്രഹിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം, ഓഹരി വിപണിയിൽ വലിയ അറിവില്ലാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ലൊരു മാർഗമാണ്. അതിലൊരു കൺഫ്യൂഷനും വേണ്ട. പല തുള്ളി പെരുവെള്ളമായിട്ട് നമ്മൾ ഓരോ തുള്ളി തുള്ളി തുള്ളിയായിട്ട് ചേർത്ത് വെച്ച് അവസാനം അത് വലിയൊരു കോമ്പൗണ്ടിങ്ങിന്റെ മാജിക് നമുക്ക് കാണാൻ സാധിക്കും. അത് കാണണമെങ്കിൽ വർഷങ്ങളെടുക്കും. ഇന്നിട്ടിട്ട് നാളെ കിട്ടുക, ഒരു വർഷം കഴിയുമ്പോൾ SIP performance മോശമാണെന്ന് പറയുക, അല്ലെങ്കിൽ 2 വർഷം കഴിയുമ്പോൾ ഈ ഫണ്ട് പെർഫോമൻസ് ഇല്ല നമുക്ക് മാറ്റാൻ പറയുക, ചെയ്യരുത്. നിങ്ങൾക്ക് ഞാനിപ്പോൾ ഇവിടെ എൻ്റെ കസ്റ്റമേഴ്സിന് എല്ലാവർക്കും ഞാൻ പറഞ്ഞു കൊടുക്കുക. എനിക്കിപ്പോൾ ഓൾറെഡി ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയ ശേഷം എനിക്ക് ഏകദേശം 400-ൽ മേലെ കസ്റ്റമേഴ്സായി. അപ്പോൾ ഞാൻ വിചാരിക്കുമായിരുന്നു ഇത് ഇത്രയും ആളുകൾ ഒന്നും അറിയാതിരിക്കുന്നു, ഒരുപാട് ആളുകൾ ഇനി ചെയ്യാൻ ബാക്കിയിരിക്കുന്നു. കാരണം അവർക്ക് അറിഞ്ഞ് ഞങ്ങളിങ്ങനെ പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുകയാണ്, ക്ഷമയോടുകൂടി അവരുടെ സംശയങ്ങളെല്ലാം പറഞ്ഞ് ക്ലാരിഫൈ ചെയ്തിട്ടാണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. ഫണ്ടിന്റെ കാര്യങ്ങൾ എല്ലാം എന്നോട് ചോദിക്കും, ജെയിംസ് ഫണ്ട് പെർഫോമൻസ് മോശമാണല്ലോ, നോക്കണോ, നമുക്ക് മാറ്റണോ? ഞാൻ പറയും ഈ ഫണ്ടിന്റെ ഇന്നിന്ന കാര്യങ്ങളാണ്, ഇത് കുഴപ്പങ്ങളൊന്നുമില്ല, ഇന്ന രീതിയിലാണ് ഉള്ളത്. അപ്പൊ നോക്കുമ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഏറ്റവും താഴെ നമ്മൾ അന്ന് നോക്കുമ്പോൾ നല്ല കൺസിസ്റ്റന്റ് ഉള്ള ഫണ്ടാണ് എടുത്തത്. അപ്പൊ അതിനേക്കാൾ താഴെ കിടന്നവർ ഇന്ന് ചിലപ്പോൾ റേറ്റ് കയറി വന്നിട്ടുണ്ടാവും. അത് കാണുമ്പോഴായിരിക്കും അവർക്ക് ടെൻഷൻ വരിക. നിങ്ങൾ അതിനെ പറഞ്ഞാൽ അതിനെക്കുറിച്ചൊന്നും പറയണ്ട. നമുക്ക് എന്താ പറയുക, ഒരു ആവറേജ് എപ്പോഴും ബെഞ്ച് മാർക്കിനെ ബീറ്റ് ചെയ്യുന്ന നല്ല ഫണ്ടുകളാണോ എന്നുള്ളത് നോക്കുക, കൺസിസ്റ്റൻസി ഉള്ള ഫണ്ടുകളാണോ നോക്കുക. കാരണം ഇന്ന് ഇച്ചിരി താഴെ നിന്നാലും നാളെ അത് കയറും. പക്ഷെ കുറഞ്ഞിരിക്കുമ്പോൾ നമുക്ക് കൂടുതൽ യൂണിറ്റ് വാങ്ങാനുള്ള അവസരമാണ്. ഇത് മനസ്സിലാക്കി സ്ഥിരതയോടുകൂടി എന്താ പറയുക, എല്ലാം ഒരു അച്ചടക്കത്തോടുകൂടി നിക്ഷേപിക്കാൻ ഏറ്റവും നല്ല മാർഗം തന്നെയാണ് ഈ mutualfund SIP. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവരും ട്രൈ ചെയ്യുക. ചെയ്തിട്ടില്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞത് ഒരു 500 രൂപയുടെയും ചെയ്യുക. ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ മമ്മിയുടെ ചെയ്ത വീഡിയോ ഞാൻ പറഞ്ഞു, 500 രൂപ കഴിഞ്ഞ 5 വർഷമായിട്ട് 6 വർഷമായിട്ട് മമ്മി ചെയ്യുന്നുണ്ട്. ഏകദേശം 30,000 രൂപ ഇൻവെസ്റ്റ് ചെയ്തു. അതിൻ്റെ വാലുവേഷൻ ഏകദേശം 67,000 68,000 രൂപയാണ്. അതിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അതുപോലെ നിങ്ങൾക്ക് ചെയ്യാം. ചെയ്യാതിരുന്നാൽ നിങ്ങൾക്ക് മാത്രമാണ് നഷ്ടം, എനിക്കൊരു കുഴപ്പമില്ല. എന്താ പറയുക, വേണമെങ്കിൽ നിങ്ങൾക്ക് പൈസ വളർത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളത് ചെയ്യുക. കോമ്പൗണ്ടിങ്ങിന്റെ മാജിക് നിങ്ങൾ ആസ്വദിക്കുക. അതിന് 5 വർഷം സമയം കൊടുക്കണം, എന്നാലേ നമുക്കത് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഓൾ the best. നിങ്ങൾക്ക് മ്യൂച്വൽ ഫണ്ടോ അല്ലെങ്കിൽ സ്റ്റോക്സ് സംബന്ധമായ എന്ത് സംശയങ്ങൾക്കും നമ്മളെ വിളിക്കാം. നമ്മളെ ചെയ്ത് തരുന്ന എല്ലാ സഹായങ്ങളും ചെയ്യുന്നതാണ്. ഞാനൊരു ഫിനാൻഷ്യൽ അഡ്വൈസറാണ്, mutualfund അഡ്വൈസറാണ്. നിങ്ങൾക്കുള്ള മ്യൂച്വൽ ഫണ്ടിന്റെ കാര്യങ്ങൾ, സർവീസുകളെല്ലാം നമ്മൾ ഇവിടുന്ന് ചെയ്തു തരുന്നുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ടീമുമായിട്ട് ബന്ധപ്പെടാം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി all the best. Thank you.